Thrissur വടക്കാഞ്ചേരി പുഴയുടെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കണമെന്ന ആവശ്യം ശക്തം. തുക അനുവദിച്ചെങ്കിലും പദ്ധതി നിർത്തിവച്ചിരുന്നു. വേനൽ രൂക്ഷമായതിനു മുമ്പായി നവീകരണം പൂർത്തിയാക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് രംഗത്തെത്തി.
വാഴാനി ഒന്നാം ചിറ മുതൽ കാഞ്ഞിരക്കോട് വരെയുള്ള പുഴയുടെ നവീകരണത്തിനാണ് പത്ത് കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രളയത്തിൽ കുത്തിയൊലിച്ചെത്തിയ മണ്ണും മണലും ചേർന്ന് പുഴയിൽ തുരുത്തുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. പലയിടത്തും വൻതോതിൽ പാർശ്വഭിത്തികളും തകർന്നിട്ടുണ്ട്. ഇവയെല്ലാം നീക്കി പുഴയുടെ ആഴവും പരപ്പും വർദ്ധിപ്പിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചിരുന്നെങ്കിലും വേനൽ കടുത്തതോടെ നവീകരണ പ്രവർത്തനം നിർത്തുകയായിരുന്നു. കാലാവസ്ഥ അനുകൂലമായതോടെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്ന് വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ പറഞ്ഞു.
പുഴ കവിഞ്ഞൊഴുകി വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും കടന്ന് ലക്ഷക്കണക്കിന് നഷ്ടമാണ് ഈ വ്യാപാരികൾക്കും കുടുംബാംഗങ്ങൾക്കും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ മഴക്കാലമായാൽ ആളുകളൊക്കെ ഒഴിഞ്ഞു പോകേണ്ട സ്ഥിതിയാണ്. വർഷങ്ങളായി കയ്യേറ്റങ്ങൾ നടത്തി നടത്തി പുഴയുടെ ഒരു ഭൂരിഭാഗം പ്രദേശവും ആളുകളുടെ കൈവശത്തിലേക്ക് പോയി. ആ കൈവശത്തിലിരിക്കുന്ന ഭൂമി അളന്ന് തിരിച്ചു എന്ന് നഗരസഭ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഭൂമി തിരിച്ച് പുഴയാക്കി മാറ്റാൻ വേണ്ട യാതൊരു നടപടികളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന നിലവിലുള്ള മിനുക്കുപണി മാത്രമാണ്. ഇത് ഒരു കാരണവശാലും ഈ പ്രളയത്തെ തടയാൻ പര്യാപ്തമല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പുഴ മണ്ണും ചെളിയും നിറഞ്ഞ് നികന്നിരുന്നതായി കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. പുഴ നവീകരിച്ചില്ലെങ്കിൽ അടുത്ത മഴക്കാലത്ത് വീണ്ടും വെള്ളപ്പൊക്കമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. Keralavision News, Thrissur.